ഞങ്ങൾ Simtoha Monastery സന്ദർശിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് Thimbhu വിൻ്റെ ലോക്കൽ സൈറ്റ് സീയിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടാണ് Simtoha Monastery. ഇവിടെ എൻട്രി ഫീസൊന്നുമില്ല. നമ്മളെ ഗൈഡ് ഒരു വെള്ള തുണി ഇങ്ങനെ കെട്ടിയേക്കുന്നുണ്ടില്ലേ, അദ്ദേഹം പറയുന്ന ലോക്കൽ പീപ്പിൾ ഒരു മൊണാസ്ട്രി സന്ദർശിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പോകണമെന്നാണ് പറയുന്നത്. ലോക്കൽ പീപ്പിളിന് സാധാരണ മനുഷ്യർക്കുള്ള ഡ്രസ്സാണ് ഈ വൈറ്റ് ഡ്രസ്സ്. ഓരോ ഡെസിഗ്നേഷൻ മാറുമ്പോൾ ഈ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. നല്ലൊരു പൂന്തോട്ടമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ സെംറ്റോഹ സോങ്ങിനകത്തോട്ട് പ്രവേശിക്കാൻ പോയി. ഇതൊരു കോട്ടയാണ്. Shabdrung എന്ന ടിബറ്റൻ ലാമ, അദ്ദേഹമാണ് യുണൈറ്റഡ് ഭൂട്ടാൻ്റെ ഒരു ഈ ഭൂട്ടാനെ പല പിന്നെ ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട് വെച്ച് കിടന്ന ഭൂട്ടാനെ യുണൈറ്റ് ചെയ്തൊരു ആളാണ് ടിബറ്റിൽ നിന്ന് വന്ന ലാമ Shabdrung. അദ്ദേഹമാണ് ഇത് പണികഴിപ്പിച്ചത്. ഇതിൻ്റെ മിത്തെന്ന് പറയുന്നത് ഇവിടെ ഒരു വിച്ചുണ്ടായിരുന്നു, സെംറ്റോഹ എന്നൊരു വിച്ചുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അടിച്ചമർത്തി ഒരു പാറയ്ക്കുള്ളിലാക്കി അതിൻ്റെ മുകളിലാണ് ഈ സോങ് പണിഞ്ഞിരിക്കുന്നത്. പിന്നെ സോങ്ങിനെ ചുറ്റി വരിക, ക്ലോക്ക് വൈസ് ആയിട്ടാണ് നമ്മൾ ചുറ്റേണ്ടത്. മുകളിലൊക്കെ തടിയാണ് സംഭവം. പിന്നെ മൂന്നാലില കെട്ടമുണ്ട്, നല്ല പൊക്കത്തിൽ തന്നെയാണ്. ഇപ്പം നല്ല മഴയുണ്ട്, മഴ തുടങ്ങിയിരിക്കുകയാണ്. മൊത്തം ചുറ്റി കറങ്ങിയില്ല, അതിന് മുമ്പ് മഴ വീണ് തുടങ്ങി. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. ഇതുവരെ നമുക്ക് ഫോട്ടോ എടുക്കാം. മൊണാസ്ട്രിയിൽ നിന്ന് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. അവിടെ രണ്ട് മെയിൻ ടെമ്പിൾസ് ഉണ്ട്, അതെല്ലാം കണ്ടു. ഗൈഡ് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിർവ്വാണം പ്രാപിക്കാൻ പോകുന്നു. എല്ലാവർക്കും ഒന്നും നിർവ്വാണം ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്.
ഞങ്ങളിന്ന് രണ്ടാമത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. Thimbhu ലോക്കൽ സൈറ്റ് സീയിങ്ങിലെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ. രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഈ ബുദ്ധ പ്രതിമയാണ്. Budha Dodermam എന്നാണ് അറിയപ്പെടുന്നത്. ബുദ്ധ പോയിന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സ്ഥലത്തിന്. 51 മീറ്റർ ഉയരമുള്ള ബുദ്ധപ്രതിമ. എൻട്രി ഫീസൊന്നുമില്ല, ഫ്രീ ആണ്. ഗേറ്റ് കടന്ന് നമുക്ക് അകത്തോട്ട് വെക്കണം. വണ്ടികളൊക്കെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് 3 നില കെട്ടിട ബിൽഡിങ്ങാണ്. അതിൻ്റെ താഴത്തെ നില എന്നൊരു ധ്യാന കേന്ദ്രമാണ്. ഇത് വേണ്ട കേട്ടോ. ഇത് 51 മീറ്റർ പൊക്കമുള്ള സ്റ്റീലിൽ നിർമ്മിച്ച് സ്വർണം പൂശിയ പ്രതിമ എന്നാണ് പറയുന്നത് ബുദ്ധൻ്റെ. ഇവിടെ ഇതേ രൂപത്തിലുള്ള കുഞ്ഞു കുഞ്ഞ് വെങ്കല പ്രതിമകളുണ്ട്. 1,25,000 വെങ്കല പ്രതിമകളുണ്ട്. സെയിം ഇത് തന്നെയാണ് കുഞ്ഞായിട്ട്.
ഒന്ന് പാസ് ചെയ്യാം. അവിടെ ഇപ്പൊ നിലവിൽ ആരുമില്ല, നമുക്ക് സുഖമായിട്ടൊരു ഗ്രൂപ്പ് എടുക്കാം. ഫ്രണ്ടിലോട്ട്.
അതിൻ്റെ താഴത്തെ നിലയിൽ ധ്യാന കേന്ദ്രമാണ്. അവിടെ കയറി ധ്യാനിക്കാം നമുക്ക്. Budha Dodermam. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ട് പോർഷനിലെത്തിയിരിക്കുകയാണ്. അവിടെ എന്തൊരു പന്തല കെട്ടിട്ടുണ്ട്, എന്തെങ്കിലും വിശേഷം ഉണ്ടായിരുന്നതാണ്. അല്ല, ആ വരുന്നായിരുന്നു.